വിവിധ വർണ്ണത്തിലുള്ള പട്ടുസാരികൾ എല്ലാവർക്കും ഇഷ്ടമല്ലേ? എന്ത് ഭംഗിയാണ് കാണാൻ! മനോഹരമായ ഈ പട്ടുസാരികൾ എങ്ങനെയാണ് നിർമ്മിക്കുന്നത്? ബി സി അയ്യായിരത്തിൽ തന്നെ ചൈനയിൽ പട്ടുനൂൽ കൃഷി ചെയ്തിരുന്നതായും പട്ടുവസ്ത്രങ്ങൾ നിർമ്മിച്ചതായും പറയപ്പെടുന്നു. പുരാതന കാലം മുതൽക്കേ ഇന്ത്യയിൽ പട്ടുവസ്ത്രങ്ങൾ ഉപയോഗിച്ചിരുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പട്ടുനൂലിനോടൊപ്പം സ്വർണം, വെള്ളി നൂലുകൾ ഇടകലർത്തിയാണ് അന്ന് വസ്ത്രങ്ങൾ നിർമ്മിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ രാജകുടുംബങ്ങൾക്കോ പ്രഭു കുടുംബങ്ങൾക്കോ മാത്രമേ അന്ന് ഈ വസ്ത്രങ്ങൾ ഉപയോഗിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. സാധാരണക്കാരന് ഇതിൻ്റെ വില താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു. സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും സ്ഥാനത്ത് ഗിൽറ്റ് നൂലുകൾ ഉപയോഗിച്ചു തുടങ്ങിയതോടെയാണ് എല്ലാവരും പട്ടുവസ്ത്രങ്ങൾ ഉപയോഗിച്ചു തുടങ്ങിയത്. ചൈനയിൽ നിന്നും സിൽക്ക് റൂട്ട് തുടങ്ങിയതോടുകൂടിയാണ് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും സിൽക്കിൻ്റെ പെരുമ എത്തിത്തുടങ്ങിയത്. മുഗൾ ഭരണകാലഘട്ടങ്ങളായിരുന്നു ഇന്ത്യയിലെ പട്ടിൻ്റെ സുവർണകാലം. ഇന്ത്യയിലെ പട്ടുവസ്ത്രങ്ങളിൽ പ്രധാനപ്പെട്ടത് ബനാറസ് കൈത്തറി പട്ടുസാരികളാണ്. എങ്ങനെയാണ് പട്ടുനൂലുകൾ ഉണ്ടാക്കുന്നത്? പട്ടുനൂൽ പുഴുവിൽ നിന്നുമാണ് പട്ട് വേർതിരിച്ചെടുക്കുന്നത് എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ. ജന്മമെടുക്കുമ്പോൾ കൈകൊണ്ടെടുക്കുവാൻ പറ്റാത്ത അത്ര ചെറുതാണ് പട്ടുനൂൽ പുഴുക്കൾ. പട്ടുനൂൽ നിർമ്മിക്കുന്ന കേന്ദ്രത്തിൽ അവയെ വളർത്തിയെടുക്കുന്നു. കിളിർത്ത മൾബറിയുടെ ഇലകളാണ് അവയ്ക്ക് ആഹാരമായി നൽകുന്നത്. പുഴുക്കൾ ഏകദേശം ഇരുപത്തൊന്ന് ദിവസം പ്രായമാകുമ്പോൾ അതിനെ നെട്രിക എന്ന ഒരു നെറ്റ് പോലെയുള്ള സാധനത്തിലേക്ക് മാറ്റുന്നു. അവിടെയാണ് പുഴുക്കൾ കൊക്കൂണുകളായി രൂപാന്തരം പ്രാപിക്കുന്നത്. പുഴു അതിൻ്റെ സംരക്ഷണത്തിനായി നൂലുകൊണ്ട് ചുറ്റുമുണ്ടാക്കുന്ന ഒരു കൂടാരമാണ് കൊക്കൂൺ. നെട്രികയിലേക്ക് മാറ്റിയ പുഴു പൂർണ്ണമായും കൊക്കൂണായി മാറുവാൻ ഏഴ് ദിവസമെടുക്കും. പിന്നെ കൊക്കൂണിൽ നിന്നും നൂൽ നിവർത്തിയെടുക്കുക എന്ന പ്രക്രിയയാണ്. അതിനായി കൊക്കൂണുകൾ തിളപ്പിച്ച വെള്ളത്തിലേക്ക് ഇടും. അങ്ങനെ കുതിർത്തെടുക്കുന്ന കൊക്കൂണിൽ നിന്ന് നൂലുകൾ വേർതിരിച്ചെടുക്കും. ഒരു കൊക്കൂണിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ് മീറ്റർ വരെ നീളമുള്ള നൂലുകൾ വരെ കിട്ടാറുണ്ട്. ഒരു നെയ്ത്തുകാരൻ ശുദ്ധമായ പട്ടുനൂൽ കണ്ടുപിടിച്ചാൽ പിന്നെ അത് വിവിധ താപനിലയിൽ പുഴുങ്ങിയെടുക്കും. പട്ടുനൂൽ മൃദുലവും മിനുസവും ആകുന്നത് വരെ അത് ചൂടുവെള്ളത്തിൽ തിളപ്പിക്കുകയും പിഴിഞ്ഞെടുക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കും. അടുത്തതായി നൂലുകൾക്ക് നിറം നൽകുന്ന പ്രക്രിയയാണ്. അതിനായി കളറും കാസ്റ്റിക് സോഡയും ആസിഡും ചേർന്ന ഒരു മിശ്രിതത്തിൽ ഈ നൂലുകൾ മൂന്ന് മണിക്കൂർ വരെ മുക്കി വയ്ക്കും. ഉത്സവകാലങ്ങൾക്കനുസരിച്ച് നിറങ്ങൾക്ക് വ്യത്യാസവും ഉണ്ടാകും. ആറ് മീറ്ററോളം നീളം വരുന്ന ഒരു ബനാറസ് സാരി ഉണ്ടാക്കുവാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഭാഗം നൂലുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
ഒരു ബനാറസ് സാരിക്ക് ഏകദേശം അയ്യായിരം നൂലുകൾ വരെ ഉണ്ടാകാറുണ്ട്. ഇത് തറിയിലേക്ക് മാറ്റിയെടുക്കാൻ ഏകദേശം രണ്ട് ദിവസം വരെ എടുക്കും. ശേഷം അവയുടെ മൃദുത്വം പാലിക്കുവാനുള്ള ശേഷി നിലനിർത്താനായി തുടർച്ചയായി വെള്ളം സ്പ്രേ ചെയ്തുകൊണ്ടേയിരിക്കും. വില കുറഞ്ഞ ഒരു സാരി ഒരു സാധാരണ തറിയിൽ ഉണ്ടാക്കിയെടുക്കുവാൻ ഒരാഴ്ചയോളം വേണ്ടിവരും. എന്നാൽ ചിലവേറിയ സാരികൾ ഒരു മാസം വരെ സമയമെടുത്താണ് നിർമ്മിക്കുന്നത്. ചില പ്രത്യേക ഡിസൈനുള്ള സാരി നിർമ്മിക്കുവാനായി ആറ് മാസം വരെ സമയമെടുത്തേക്കാം. നിറയെ ഹോളുകളോടുകൂടിയ പ്രത്യേകതരം അച്ചുകൾ കൂടിയാണ് സാരികൾക്ക് ഡിസൈൻ നിർമ്മിക്കുന്നത്. മുഗൾ, ചൈനീസ്, പേർഷ്യൻ ഡിസൈനുകളുടെ സങ്കലനമാണ് ബനാറസ് സാരികളിൽ കാണാൻ കഴിയുന്നത്. പരമ്പരാഗതമായ ഈ രീതിയെ ലിഖായി എന്നാണ് വിളിക്കുന്നത്. തറിയിൽ സാരിയുടെ നെയ്ത്ത് ജോലികൾ പൂർണ്ണമായാൽ പിന്നെ അത് ഭംഗി കൂട്ടാനായി കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അവിടെ പ്രിൻറ്റിങ് ജോലികളും കുഞ്ചലം കെട്ടുന്ന ജോലികളുമൊക്കെ കഴിഞ്ഞാൽ പിന്നീട് അത് ഒരിക്കൽ കൂടി വാഷ് ചെയ്ത് അയൺ ചെയ്തതിന് ശേഷം വിൽപ്പനയ്ക്കായി എത്തിക്കും. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ എത്തിയതിന് ശേഷം തുണി നെയ്യുവാനായി പവർലൂം മെഷീനുകളും എത്തിച്ചു തുടങ്ങി. അതോടുകൂടി ഡ്യൂപ്ലിക്കേറ്റ് ബനാറസ് സാരികളും വിപണിയിൽ എത്തിത്തുടങ്ങി. അത് പരമ്പരാഗതമായി നെയ്ത്ത് ജോലികൾ ചെയ്തുകൊണ്ടിരുന്ന തൊഴിലാളികൾക്ക് വളരെയേറെ വിഷമങ്ങളുണ്ടാക്കി. ഒറിജിനൽ ഏത്, ഡ്യൂപ്ലിക്കേറ്റ് ഏത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയുമായി. സാധാരണയായി ഒരാഴ്ചയോ ഒരു മാസമോ ആറ് മാസമോ ഒക്കെ എടുത്ത് നെയ്തെടുക്കുന്ന സാരികൾക്ക് പകരം ഒരു മണിക്കൂറോ ഒരു ദിവസവും കൊണ്ട് പവർലൂം മെഷീനുകളിൽ സാരികൾ നിർമ്മിച്ചു തുടങ്ങി. ഗുണനിലവാരത്തിൻ്റെ കാര്യത്തിൽ ബനാറസ് കൈത്തറി സാരികളെ വെല്ലാൻ മറ്റൊരു സാരിയുമില്ല. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭകാലത്ത് ഏകദേശം മൂന്ന് ലക്ഷത്തോളം ആളുകൾ ബനാറസ് കൈത്തറി സാരികൾ നിർമ്മിക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടിരുന്നു എന്നാണ് കണക്ക്. ഡ്യൂപ്ലിക്കേറ്റ് സാരികളുടെ കടന്നുവരവോടുകൂടി ബനാറസ് സാരികളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്താനായി രണ്ടായിരത്തി ഒൻപതിൽ ഇന്ത്യ ഗവൺമെൻറ് പേറ്റൻറ്റിന് തുല്യമായിട്ടുള്ള ജി I tag ഏർപ്പെടുത്തിയിരുന്നു. എങ്കിലും ഇപ്പോഴും നിർലോഭം ഡ്യൂപ്ലിക്കേറ്റ് സാരികൾ മാർക്കറ്റിലേക്ക് കടന്നു വന്നുകൊണ്ടേയിരിക്കുന്നു. ഇന്ന് പട്ടുനൂലിനോടൊപ്പം തന്നെ ആർട്ടിഫിഷ്യലായി നിർമ്മിക്കുന്ന നൂലുകളും ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒറിജിനൽ ഏത്, ഡ്യൂപ്ലിക്കേറ്റ് ഏത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഒരു വില കുറഞ്ഞ കൈത്തറി പട്ടുസാരിക്ക് പതിനായിരം രൂപ ആകുമെങ്കിൽ ഒരു പവർലൂം സാരിക്ക് വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ വില വരികയുള്ളൂ. യന്ത്രവൽകൃത സാരികളുടെ കടന്നുവരവും ഡ്യൂപ്ലിക്കേറ്റ് സാരികളുമെല്ലാം തന്നെ ഈ മേഖലയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് നെയ്ത്തുകാരുടെ ജീവിതം ഒരു ചോദ്യചിഹ്നമാക്കിയിരിക്കുകയാണ്.
ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയും ഇന്നും ബനാറസ് കൈത്തറി പട്ടുസാരികൾക്കുള്ള ഗുണമേന്മ ലോകത്ത് മറ്റൊരു സാരിക്കും അവകാശപ്പെടാൻ കഴിയുകയില്ല. ഇന്ന് ഓരോ ഇന്ത്യക്കാരൻ്റെ ഭവനങ്ങളിൽ നിന്നും വിവാഹം പോലെയുള്ള ആഘോഷവേളകളിൽ പട്ടുസാരികളെ മാറ്റി നിർത്തുന്ന കാര്യം ചിന്തിക്കുവാനേ കഴിയില്ല. അതുകൊണ്ട് തന്നെ പട്ടിൻ്റെ പെരുമ ഇന്നും നിലനിൽക്കുന്നു.